ആശാവർക്കർമാരോടുള്ള പിണറായി സർക്കാരിന്റെ നിഷേധാത്മക സമീപനം അവസാനിപ്പിക്കണമെന്ന് D C C president P K Faisal. ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കാഞ്ഞങ്ങാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Secretariat പടിക്കൽ അനിശ്ചിതകാല സമരം നടത്തുന്ന ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പ്രകടനം നടത്തുന്നത്. കാഞ്ഞങ്ങാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കാഞ്ഞങ്ങാട് നഗരത്തിൽ സംഘടിപ്പിച്ച പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ അണിചേർന്നു. തുടർന്ന് നടന്ന യോഗം D C C president P K Faisal ഉദ്ഘാടനം ചെയ്തു. ആതുര ശുശ്രൂഷ രംഗങ്ങളിലും പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങളിലും നിസ്വാർത്ഥ സേവനങ്ങൾ നടത്തി മുന്നോട്ടു പോകുന്ന ആശാവർക്കർമാർ അവരുടെ സേവന വർധനവിനു വേണ്ടി ന്യായമായി സമരം ചെയ്യുമ്പോൾ അതിന് പരിഹാരം കാണാതെ ഗവൺമെന്റും സി പി എമ്മും സമരം ചെയ്യുന്ന തൊഴിലാളികളെ അധിക്ഷേപിക്കുകയാണ്. ഈ നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്നും D C C president P K Faisal പറഞ്ഞു. തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന മുതലാളിത്ത ഭരണമായി പിണറായി ഗവൺമെന്റ് അധപ്പതിച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പി എസ് സി ചെയർമാനും മെമ്പർമാർക്കും മറ്റ് ബോർഡ് ചെയർമാൻമാർക്കും ശമ്പളം വർദ്ധിപ്പിച്ചത് സി പി എം പാർട്ടി ഫണ്ടിലേക്ക് പണം സ്വരൂപിക്കാനാണെന്നും പാവപ്പെട്ട ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ളവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കാത്ത എൽ ഡി എഫ് ഗവൺമെന്റിന്റെ സമീപനം ജനങ്ങൾ തിരിച്ചറിയുമെന്നും പി കെ ഫൈസൽ പറഞ്ഞു.
ആതുര ശുശ്രൂഷ മേഖലയിൽ, അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിലെല്ലാം ആശാ വർക്കർമാർ ചെയ്യുന്ന സേവനം എന്ന് പറയുന്നത് ചെറുതല്ല. കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്ന കാര്യത്തിലായാലും, രോഗം കൊണ്ട് വലയുന്ന ആളുകളെ ശുശ്രൂഷിക്കുന്ന കാര്യത്തിലായാലും, അതോടൊപ്പം ഗർഭിണികളെ ശുശ്രൂഷിക്കുന്ന കാര്യത്തിലായാലും, എല്ലാ മേഖലകളിലും, ആരോഗ്യ മേഖലകളിൽ, ആശുപത്രികളിലായാലും അവരുടെ സേവനം എന്ന് പറയുന്നത് ചെറുതല്ല. നമുക്കറിയാം, കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിൽ അവരുടെ സ്വന്തം ആരോഗ്യം പോലും നോക്കാതെ ആ കോവിഡ് കാലഘട്ടങ്ങളിൽ അവർ ചെയ്ത സേവനം എന്ന് പറയുന്നത് കേരളത്തിലെ ജനസമൂഹം തിരിച്ചറിഞ്ഞതാണ്.
മണ്ഡലം പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. സേവാദൾ സംസ്ഥാന ചെയർമാൻ രമേശൻ കരുവാച്ചേരി, നേതാക്കളായ ബഷീർ ആറങ്ങാടി, എം കുഞ്ഞികൃഷ്ണൻ, എച്ച് ഭാസ്കരൻ, വിനോദ് ആവിക്കര, പ്രവീൺ തോയമ്മൽ, സുരേഷ് കൊട്രച്ചാൽ, എം എം നാരായണൻ, ചന്ദ്രൻ ഞാണിക്കടവ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.